എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
അഴീക്കോട് സ്വരുമ റസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷം നടന്നു. അഴീക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന വാർഷികാഘോഷം സൈബർ പോലീസ് എസ് ഐ രമ്യ കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഷാജി നവാസ് അധ്യക്ഷനായി. Secretary Muhammad Ashraf, treasurer Sunitha Suni, vice president K K Sadanandan, joint secretary Ismail എന്നിവർ സംസാരിച്ചു. കിഷോർ കുട്ടൻ, ഷജിദ ഷാജി, ഹഫ്സത്ത്, സക്കീന അയ്യാരിൽ, അബ്ദുള്ള, സുനി, സൈറ ബാനു, വിജയൻ എന്നിവർ നേതൃത്വം നൽകി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു.
വിജയം നേടിയ വിദ്യാർത്ഥികളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കൂടാതെ ഈ ഒരു ആഘോഷവേളയിൽ എന്നെ കൂടി ഭാഗഭാക്കാക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെ കാണാനും നിങ്ങളോട് സംവദിക്കാനും സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്കറിയാം, ഒരു സമൂഹത്തിലെ ജനങ്ങളുടെ പൊതു താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് റെസിഡൻസ് അസോസിയേഷനുകൾ രൂപപ്പെടുത്തുന്നത്. അസോസിയേഷനിലെ അംഗങ്ങൾക്ക് ഒരു സുരക്ഷിതത്വമായ ജീവിതം അസോസിയേഷൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഈ ആധുനിക സമൂഹത്തിൽ, നിരവധി തിന്മകൾ നിറഞ്ഞിരിക്കുന്ന ഈ സമൂഹത്തിൽ റെസിഡൻസ് അസോസിയേഷനുകൾ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, കുട്ടികളും ചെറുപ്പക്കാരും ലഹരിയുടെ കയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യം, അതുപോലെ ഇന്ന് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവയെല്ലാം ഒരു പരിധിവരെ തടയുന്നതിന്, ഇവയിൽ നിന്നെല്ലാം സമൂഹത്തിൽ ജനങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതിന് അസോസിയേഷനുകൾക്ക് സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് അസോസിയേഷനുകൾക്ക് സാധിക്കുന്നുണ്ട്. ഒരു ആ, സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ അത്രത്തോളം പ്രാധാന്യം അസോസിയേഷനുകൾ ചെയ്യുന്നുണ്ട്, അത്രത്തോളം ആ, പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ പ്രത്യേകിച്ച് നാം പറഞ്ഞു കഴിഞ്ഞാൽ ആ, എല്ലാവരും മൊബൈൽ ഫോണിനും ഇന്റർനെറ്റിനും അടിമകളായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന്. എല്ലാവരും അവനവനിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടാണ്. നമ്മൾ കൂടുതലും കുട്ടികളെ പറയുന്നുണ്ട്. കുട്ടികളും ചെറുപ്പക്കാരും മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആണ് നമ്മൾ പറയുന്നുണ്ട്. ആ പറയുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുന്നുണ്ട്, നമ്മളുടെ കാര്യം എങ്ങനെയാണ്? നമ്മളും അങ്ങനെ തന്നെയല്ലേ? ഒരു പരിധി വരെ നമ്മൾ കുട്ടികളെയും മുതിർന്നവരെയും നമ്മൾ അല്ല കുട്ടികളെയും അതുപോലെ ചെറുപ്പക്കാരെയും നമ്മൾ കുറ്റം പറയുന്നുണ്ട്. പക്ഷെ നമ്മളും അങ്ങനെ തന്നെയാണ്.